ബീഷ്,
വിനയ, ഈ തോൽപ്പെട്ടിയിൽ നിന്നും നമുക്ക് ഈ മേപ്പാടിയിലേക്ക് എത്തുമ്പോൾ അവിടെയും കിറ്റ് തന്നെയാണ് പ്രശ്നം. പക്ഷേ അത് വേറൊരു രീതിയിലാണ് പ്രശ്നമായിരിക്കുന്നത്. ദുരന്തബാധിതർക്ക് പുഴുവരിച്ച അരിയാണ് അവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞു. ആ അന്വേഷണം എപ്പോൾ തുടങ്ങും? ഏത് രീതിയിലായിരിക്കും ആ അന്വേഷണത്തിന്റെ ഒരു പോക്ക്?
എന്തായാലും Wayanad ടിൽ ഇപ്പോൾ കിറ്റ് വിവാദമാണ് ഏറ്റവും മുന്നിലായി നിൽക്കുന്നത്. ഇത്തരത്തിൽ തന്നെയാണ് ഈ ചൂരൽമല ദുരന്തബാധിതർക്ക് പുഴുവരിച്ച അരി നൽകിയത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഈ Wayanad ടിൽ അലയടിച്ചിരുന്നു. ഈ മൂന്ന് മുന്നണികളാണെങ്കിലും അതൊരു പ്രചരണ ആയുധമാക്കുന്ന ഒരു അവസ്ഥ ഒരു അവസ്ഥയെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ പുഴുവരിച്ച സംഭവത്തിലാണ് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. ഈ പ്രധാനമായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഇതിൽ പഞ്ചായത്ത് അധികൃതർ വിതരണം ചെയ്ത അരി പഴയ സ്റ്റോക്കാണോ എന്നതും അല്ലെങ്കിൽ മറ്റാരെങ്കിലും തരത്തിൽ ഈ അരി വല്ലതും മാറ്റി വെച്ചിട്ടുണ്ടോ എന്നതടക്കം തന്നെ കണ്ടെത്തണം അല്ലെങ്കിൽ അന്വേഷിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി പ്രധാനമായും ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പ്രചരണ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും എന്ന് തന്നെ പറയാൻ സാധിക്കും. പ്രധാനമായും കോൺഗ്രസ് ആരോപിക്കുന്നത് റവന്യൂ വകുപ്പാണ്. ഈ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്ന വലിയൊരു അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാണ് കോൺഗ്രസ് പ്രധാനമായും ആരോപിക്കുന്നത്. അതേസമയം തന്നെ സി പി ഐ എം ആരോപിക്കുന്നത് മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസ് ആണ് ഇത്തരത്തിൽ ഈ പുഴുവരിച്ച അരി വിതരണം നൽകിയത് എന്നാണ് ഈ പ്രധാനമായും സി പി ഐ എം ആരോപിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണ ആയുധമാക്കിയിരിക്കുകയാണ് മുന്നണികൾ. ദിവസങ്ങൾ മാത്രമേ ഇനി തിരഞ്ഞെടുപ്പിന് തിരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും എന്ന് എന്ന് എടുത്തു പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ചെല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് നയിക്കും മുൻപ് പോലീസ് ഇടപെട്ടിട്ടായിരുന്നു ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് മുഖേന നിർമ്മാൺ എന്ന സംഘടന നൽകിയ കിറ്റുകളാണ് ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ ശേഷം വിതരണം ചെയ്തത് എന്നാണ് എ ഡി എം ഈ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന് നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു സംഘടന നൽകിയ അരിയാണ് വിതരണം ചെയ്തതെന്നാണ് ഈ എ ഡി എം ഭക്ഷ്യ കമ്മീഷന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന് അറിയിച്ചിരിക്കുന്നത് ഭക്ഷ്യ കമ്മീഷനെ ഇത്തരത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ Wayanad ടിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണെങ്കിലും ബി ജെ പിയുടെ നേതൃത്വത്തിലാണെങ്കിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മാർച്ചെല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ ചില സംഘടനകൾ നൽകിയ അരി അരിയിലാണ് ഇത്തരത്തിൽ അരിയാണ് എന്നാണ് ഈ മേപ്പാടി പഞ്ചായത്ത് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. എന്തായാലും എന്തായാലും തന്നെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്ന തെറ്റാണെന്നാണ് മറ്റ് പാർട്ടികളെല്ലാം തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ഇത് മറ്റ് മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്ന വലിയൊരു അനാസ്ഥ തന്നെയാണെന്നാണ് പ്രധാനമായും പറയുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് നേരെ തിരിച്ച് സി പി എമ്മിലെയാണ് ഉന്നം വെക്കുന്നത്. പ്രധാനമായും റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്ന അരിയാണ്, അല്ലെങ്കിൽ കെ രാജൻ കഴിഞ്ഞ ദിവസം കെ രാജൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതും ഇത്തരത്തിൽ തങ്ങൾ കൊടുത്ത അരിയല്ല ഇത് എന്ന് കാണിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ലിസ്റ്റെല്ലാം തന്നെ മന്ത്രി കെ രാജൻ കാണിച്ചിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ പൊള്ളയായിട്ടുള്ള വാദങ്ങളാണ്. ഇത്തരത്തിൽ ഈ സർക്കാരാണ് അല്ലെങ്കിൽ റവന്യൂ വകുപ്പാണ് ഈ പുഴുവരിച്ച അരി ഇത്തരത്തിൽ ദുരിതബാധിതർക്ക് നൽകിയതെന്നാണ് ഈ കോൺഗ്രസും ആരോപിക്കുന്നത്. ഈ ബി ജെ പിയുടെ ഭാഗത്തു നിന്നായാലും തന്നെ ഇരു പാർട്ടികൾക്കുമെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ ഭക്ഷ്യക്കിറ്റ് വിവാദവും പുഴുവരിച്ച സംഭവങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ലിബീഷ്.
ശരി വിനയ. പാലക്കാട് പെട്ടി വിവാദമാണെങ്കിൽ Wayanad ടിൽ കിറ്റ് വിവാദമാണ് തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിപ്പിക്കുന്നത്. വിവരങ്ങളാണ് വിനയ രാജ് നൽകിയത്.